ഞങ്ങൾ കൊച്ചിൻ ഗിന്നസ് ടീം ജപ്പാനിലെ പ്രോഗ്രാമിന് ശേഷം രണ്ട് ദിവസം ടോക്കിയോ നഗരം മുഴുവനൊന്ന് കറങ്ങി. ആഹാ, ഇപ്പം ഞങ്ങൾ പോകുന്നത് ടോക്കിയോയിലെ ഷിബുയ ക്രോസിങ്ങിലേക്കാണ്. എന്താണ് ഷിബുയ ക്രോസിംഗ്?
അതാണ്.
റെയിൽവേ ലൈനിന്റെ അപ്പുറത്താണ്.
ഞങ്ങളിപ്പോൾ ഷിബിയ ക്രോസിംഗിലേക്ക് പോവാണ്.
ഇതാ ഞാനും പാട്ടുകാരി വൈഗ, ഇതാ നമ്മുടെ സുമേഷ് ചന്ദ്രൻ, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഗായകൻ നിസാമുമുണ്ട്.
ഏറ്റവും കൂടുതൽ ലോകത്ത് തിരക്കുള്ള ആ, ഒരു ജംഗ്ഷനാണ്. ഇവിടെ ഒരു ദിവസം എത്ര മണിക്കൂറിലെ ലക്ഷക്കണക്കിന് ആളുകൾ ഇതിൽ റോഡ് ക്രോസ് ചെയ്യും. അത്ര തിരക്കുള്ള ആ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്.
ലോകത്തിലേക്ക് ഏറ്റവും തിരക്ക് പിടിച്ച ഒരു ജംഗ്ഷനിലേക്കാണ് പോകുന്നത്. ഈ ജംഗ്ഷനിൽ ഒരു ദിവസം ലക്ഷക്കണക്കിന് ആളുകളാണ് റോഡ് ക്രോസ് ചെയ്യുന്നത്. ഈ ഒരു വണ്ടർ കാണാനായിട്ട് എത്ര അധികം ആളുകളാണ് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും വരുന്നതെന്നറിയാമോ? ഇപ്പം ഈ കാണുന്നത് ഷിബുയ ക്രോസിംഗ് അല്ല കേട്ടോ, ഇത് അതിന് തൊട്ട് മുമ്പുള്ള ഒരു കുഞ്ഞു ക്രോസിംഗ് ആണ്. ഇവിടെ നിന്നാണ് നമ്മൾ ഷിബുയ ക്രോസിങ്ങിലേക്ക് പോകാൻ പോകുന്നത്. ലോകത്തിലേക്ക് ഏറ്റവും തിരക്കുള്ള ക്രോസിംഗ്. ഇപ്പോൾ നമ്മൾ ഷിബുയ ക്രോസിംഗ് കാണുവാനായിട്ട് ടോക്കിയോ നഗരത്തിൻ്റെ നടുവിൽ നിൽക്കുകയാണ്. ഈ കുഞ്ഞു കാറുകൾക്കൊക്കെ ലൈസൻസ് ഉണ്ട് കേട്ടോ. നമ്മളിവിടെ ടോ ചെയ്യാന്ന് വിചാരിക്കും, പക്ഷേ പ്രധാനപ്പെട്ട റോഡുകളിലൂടെയൊക്കെ ടൂറിസ്റ്റുകൾക്ക് ഈ കാറ് ഓടിച്ചുകൊണ്ട് നടക്കാൻ സാധിക്കും. ഇതാ ഷിബുയ ക്രോസിങ്ങിൻ്റെ തൊട്ടിപ്പുറത്തുള്ള ചെറിയ ക്രോസിംഗ് കഴിഞ്ഞ് നമ്മൾ ഷിബുയ ക്രോസിങ്ങിലേക്ക് പോകുന്നു. ഇവിടെയും കൊച്ചു കൊച്ചു കാറുകളുണ്ട്. താഴെ നിൽക്കുന്ന ആളുകളെ കണ്ടോ? ഇവരൊക്കെ ക്രോസ് ചെയ്യാനായിട്ട് കാത്തു നിൽക്കുന്നവരാ. ദാ ഇപ്പുറത്തുമുണ്ട് കുറേ ജനങ്ങൾ ക്രോസ് ചെയ്യാനായിട്ട്. ഇതാ ഞങ്ങൾ നിൽക്കുന്ന സൈഡ്, ഇവിടെയും ഉണ്ട് ജനങ്ങൾ റോഡ് ക്രോസ് ചെയ്യാനായിട്ട് നിൽക്കുന്നത്. ഇതാ അങ്ങോട്ട് നോക്കിയേ, ആ അവിടെയും ആളുകൾ കാത്തു നിൽക്കുക. അതാ പച്ച ലൈറ്റ് കത്തിക്കഴിഞ്ഞു, എല്ലാവരും റോഡ് ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് കേട്ടോ. ലോകത്ത് എവിടെ ചെന്നാലും ഇത്രയധികം ആളുകൾ ഒരുമിച്ച് റോഡ് ക്രോസ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിക്കില്ല. ഇതിന് ജപ്പാനിൽ തന്നെ പോകണം, ജപ്പാനിൽ ടോക്കിയോയിൽ തന്നെ പോകണം. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ, പല രാജ്യങ്ങളിൽ നിന്നുള്ളവർ ഈ ഒരൊറ്റ ക്രോസിങ്ങിന് വേണ്ടിയാണ് കാത്തു നിന്നത്. അവരിപ്പോൾ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എല്ലാവരും ആവശ്യക്കാരല്ല കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ. ഇത് കാണാൻ വേണ്ടി തന്നെയാണ് ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ വന്നിരിക്കുന്നത്. ജനപ്രളയമാണിത്. ഇതുപോലൊരു ക്രോസിംഗ് ലോകത്ത് ഒരു സ്ഥലത്ത് നമുക്ക് കാണാൻ സാധിക്കില്ല. ഇതാ ജനം അങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഗായകൻ നിസാം അവിടെ കിടന്നിങ്ങനെ കറങ്ങുക ക്യാമറയുടെ മുമ്പിൽ വരാൻ വേണ്ടി. ആ തൊട്ടപ്പുറത്ത് വൈകിയുണ്ട്. പുള്ളിക്കാരും ഒട്ടും മോശമല്ല. ഒരു പ്രാവശ്യം ക്രോസ് ചെയ്തിട്ട് തിരിച്ച് വന്നതാട്ടോ ഇങ്ങോട്ട്. വീണ്ടും ക്രോസ് ചെയ്യാനായിട്ട് പോയിരിക്കുക. അതാ ഷിബുയ ക്രോസിങ്ങിലെ ക്രോസിംഗ് എല്ലാം കഴിഞ്ഞു.
ആ മനോഹരമായ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് നീങ്ങി.